ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ തിരുഹൃദയ തിരുനാളിന് വേണ്ടിയുള്ള ഏറ്റവും അടുത്ത ഒരുക്കത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. യോഹന്നാൻ ശ്ലീഹായുടെ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം ഒന്നാം വചനം നമ്മൾ പ്രകാരം വായിക്കും. ഈ ലോകത്തിൽ തനിക്ക് സ്വന്തമായുള്ളവരെ അവസാനമായി സ്നേഹിച്ച കർത്താവിൻ്റെ വലിയ സ്നേഹം നമുക്കെന്ത് നേടിത്തന്നു എന്നുള്ളതാണ് വചനം പറയുക. കണ്ടാലും എത്രയോ വലിയ സ്നേഹമാണ് അവിടെ നമ്മളോട് കാണിച്ചത്. നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുന്ന നാം അങ്ങനെയാണ് താനും. തൻ്റെ പുത്രനിലൂടെ കുരിശിലെ രക്ഷ സ്വന്തമാക്കി ഞാനും നിങ്ങളുമൊക്കെ കർത്താവിൻ്റെ മക്കളെന്നുള്ള വലിയ കൃപാവരത്തിലേക്ക് ദൈവം നമ്മളെ കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. തൻ്റെ തിരു ഹൃദയ തിരുഹൃദയത്തിൽ ആഴമായ സ്നേഹം നമുക്കായി ചേർത്ത് പിടിച്ച് അവസാന തുള്ളി രക്തം വരെ ചിന്തയുള്ള സ്നേഹത്തിൻ്റെ സമർപ്പണമാണ് നാം ഈശോയുടെ തിരുഹൃദയത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആഴമായി കടന്നു വരിക. അതുതന്നെയാണ് ഈശോയുടെ തിരുഹൃദയം ലോകജനത്തോട് പറയാൻ വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കൂക്കിനെയും അറിയിച്ചത്. അത് തന്നെയാണ്. എൻ്റെ സ്നേഹം നിങ്ങൾ കാണണം, നിങ്ങളുടെ സ്നേഹം കൊണ്ട് നിങ്ങൾ എന്നെ ചേർത്ത് ആശ്വസിപ്പിക്കണം, നിന്ദനങ്ങൾ അവമാനങ്ങൾ ഏറ്റെടുക്കുന്നെന്ന് പറയുന്ന ഒരു കർത്താവിനെ തിരസ്കരിക്കപ്പെടുന്ന സ്നേഹത്തെക്കുറിച്ച് മാർഗരറ്റ് മേരി അലക്കൂക്കിനോട് ഈശോ സംസാരിക്കുകയാണ്. പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ ഹൃദയത്തിൽ ദൈവത്തോടുള്ള അഗാധ അഗാധമായ സ്നേഹം നിറയട്ടെ. അവനെ തിരസ്കരിച്ചവർക്ക് വേണ്ടി നമുക്കവിടത്തെ സ്നേഹിക്കാം. ആ ഈശോയെ നമ്മോട് നമുക്ക് ചേർത്ത് പിടിക്കാം.